നിങ്ങൾ ഓതിയത് ഓദിയത് ഫയം ത്രി എന്നാണ് നിങ്ങൾ ഓദിയത് അപ്പൊ എന്നോട് പറയണ എന്തെന്നറിയോ ഞാൻ അങ്ങനെ ജീവിതത്തിൽ ഓദി നിങ്ങൾക്ക് തെളിയിക്കാനേ സാധ്യമല്ല കേട്ടോളൂ നിങ്ങൾ ആ ഭാഗം ഫയം ത്രിലും ഓതി മൗലവിയോട് പറഞ്ഞത് അങ്ങനെ ഞാൻ ഓതിൽ തെളിയിക്കാൻ സാധ്യമല്ല പച്ചക്കള്ളം പറഞ്ഞതാണാ പറയണേ ഞാൻ അങ്ങനെ ഓതിയിട്ടില്ല എന്നാ കേട്ടോളൂ അദ്ദേഹം ഓദിയത് ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ വെച്ച് മൂപ്പർ അങ്ങനെ ഓദിയത് കേട്ടോളൂ ഞാൻ പറയുന്നതല്ലോ കേട്ടോളൂ ആ ഭാഗം നിങ്ങൾക്ക് സന്തോഷത്തോടെ

അത് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമോ എങ്കിൽ നിങ്ങളുടെ ചെരുപ്പ് എടുക്കാൻ നമ്മൾ സന്നദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചപ്പോ ആ വെല്ലുവിളി കാണിച്ചിട്ട് ശരിക്ക് മൂപ്പരെ എടുത്ത വെല്ലുവിളി സ്വീകരിച്ചു കൊണ്ട് ഈ എടുക്കടോ ചെരുപ്പ് എന്ന് പറയുന്നത് അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഞാൻ ചോദിച്ചത് എന്താ തരി ഞാൻ ചോദിച്ചത് ഫൈൻ തിബിനത്തുണ്ടോന്ന് കാണിക്കാനല്ല ശരിക്കെന്റെ ശ്രോതാക്കൾ പഠിച്ചു വെച്ചോ ഫൈൻ തിബിനും എന്ന ഒരായത്തുണ്ടോ എന്നല്ലോയിണ്ടല്ലോ ഞാൻ ഓദിയതിൽ തന്നെ തിബിനലക്കും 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 എന്നില്ലേ എന്ന് ഞാൻ അതിന്റെ അർത്ഥം എന്താ എന്ന് പേരോട് നിങ്ങൾ ഓദിയ ഓദിയ രൂപത്തിൽ രൂപത്തിൽ നിങ്ങൾ എന്ന് പറഞ്ഞാൽ തിബിനലക്കും മീൻ അനിയ കാണിച്ചു തരാൻ പറ്റുമെന്ന എന്റെ ചോദ്യം സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചിട്ട് തിബിനലക്കും അവിടെ ക്ലിപ്പ് ഇട്ടിട്ട് വെല്ലുവിളിക്കണത് എടുക്കട ചെരിപ്പ് കണ്ടോ ആരംഗം

എടുക്കാൻ പറ്റില്ല മുസ്ലിം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞത് കാണിക്കാനില്ല അതിന്റെ അപ്പുറത്തുള്ള ഭാഗം നിങ്ങൾ കട്ട് വായിച്ചിട്ടുണ്ട് കണ്ടോ രണ്ടും കൃത്യമായിട്ട് കണ്ടോളൂ എവിടെയാണ് എവിടെക്കും അത് ഞാൻ തന്നെ ഓതിയില്ലേ അത് ഞാൻ തന്നെ നിങ്ങൾ ഓതി കൽപ്പിച്ചില്ലേ വിഷയം നമ്മുടെ പോയിന്റ് അതിന് ഉത്തരം പറയാതെ പറയാറ്ക്കും എന്ന് സ്ക്രീനിൽ കാണിച്ച് റൗണ്ട് ഇട്ടിട്ട് എടുക്കടോ ചെരുപ്പ് പറഞ്ഞാൽ ഞാൻ എങ്ങനെ എടുക്ക കാണിക്കണ്ടേ നിങ്ങൾ ഉത്തരം പറയണ്ടേ അരി എത്ര എന്ന് ചോദിച്ചാ പയർ അഞ്ഞാഴി എന്ന് പറഞ്ഞാൽ മറുപടിയാവോ ഞാൻ